ഇന്ന് ഞാൻ നിങ്ങളടുത്ത് രാജീവിൻ്റെ കഥ പറയാം. പേര് മാറ്റിയതാണ്. രാജീവിന് 40 വയസ്സായി. ഒരു പ്രൈവറ്റ് കമ്പനിയിൽ രാജീവ് മാനേജറാണ്. തിരക്കിട്ട ജീവിതം. രാവിലെ എണീക്കാൻ മടിയാണ്. കാരണം രാവിലെ എണീക്കുമ്പോൾ മര്യാദക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല എന്നുള്ളൊരു തോന്നലായിരിക്കും. പിന്നെ എങ്ങനെയൊക്കെയോ ബെഡിൽ നിന്നും പുറത്തേക്ക് ചാടി ഒരു കപ്പ് കട്ടൻ ചായയും ഒരു ബിസ്ക്കറ്റും കഴിച്ചിട്ടാണ് ഓഫീസിൽ പോകുന്നത്. 11 മണിയായാൽ ഒരു ചായയും ഉഴുന്നുവടയും, ഉച്ചയ്ക്ക് ഒന്നിക്കൽ ബിരിയാണി അല്ലെങ്കിൽ നെയ്ച്ചോറ്, അതും അല്ലെങ്കിൽ പൊറോട്ടയും ബീഫും. വൈകിട്ട് നിർബന്ധമായിട്ടും ചായയും പരിപ്പുവടയും വേണം. രാത്രി TV കണ്ടുകൊണ്ട് കുറച്ച് സമയം മദ്യപിക്കുക, പിന്നീട് ലേറ്റ് ആയിട്ടുള്ള ഉറക്കം. ഇങ്ങനെയാണ് രാജീവിൻ്റെ ഒരു ദിവസത്തെ ദിനചര്യ എന്ന് പറയുന്നത്. രാജീവിനറിയാം ഇത് ശരിയല്ല എന്നുള്ളത്. പക്ഷേ ഇപ്പം എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, അതുകൊണ്ട് നാളെ മുതൽ ശരിയാക്കാമെന്ന് വിചാരിക്കും. എൻ്റെ അച്ഛൻ 80 വയസ്സിലും ആരോഗ്യവാനായിരുന്നു എന്നുള്ളതൊക്കെയാണ് രാജീവിൻ്റെ ചിന്ത. രാജീവ് ചെയ്ത ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് സ്വന്തം ആരോഗ്യത്തിൻ്റെ ഉത്തരവാദിത്തം ഒന്നിക്കൽ ഭാര്യയ്ക്ക്, ഇല്ലെങ്കിൽ മാതാപിതാക്കൾക്ക്, അല്ലെങ്കിൽ നാളെ കാണിക്കാൻ പോകുന്ന പുതിയ ഡോക്ടർക്കോ ആണെന്നാണ് വിശ്വസിച്ചത്. ഇങ്ങനെ കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരു ദിവസം ഓഫീസിലെ ടെൻഷനും ജോലി തിരക്കിൻ്റെ ഇടയ്ക്ക് രാജീവ് കുഴഞ്ഞു വീണു. ഹോസ്പിറ്റലിൽ എത്തിയ സമയത്താണ് മനസ്സിലായത് ഇതൊരു നിസ്സാര പ്രശ്നമല്ല, മൈനർ അറ്റാക്ക് ആയിരുന്നു. ഹൃദയത്തിൻ്റെ ആരോഗ്യം വളരെ മോശമാണ്, ബ്ലഡ് പ്രഷർ കൂടി നിൽക്കുന്നുണ്ട്, ഇതുവരെ ഇല്ലാത്ത പ്രമേഹം ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല വർഷങ്ങൾ സ്വന്തം അലസത കാരണം വെറുതെ നഷ്ടപ്പെടുത്തുകയാണ്. ഡോക്ടറിൻ്റെ ഈ വാക്കുകൾ ഒരു ഇരുത്തി പോലെയാണ് രാജീവിന് തോന്നിയത്. ഇത് രാജീവിൻ്റെ മാത്രമല്ല, നിങ്ങളുടെയും കഥ ഇതേപോലെ തന്നെ ആവാം. നമ്മളെല്ലാവരും ചിന്തിക്കുന്നത് എനിക്കൊന്നും സംഭവിക്കില്ല എന്നുള്ളതാണ്. പക്ഷേ ആരോഗ്യം എന്ന് പറയുന്നത് അത് നമ്മളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അധികം ആൾക്കാരും മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ പാഠം ഇതാണ്. ആരോഗ്യം നമ്മളുടെ സ്വന്തം കയ്യിൽ തന്നെയാണ്. ചിലരിത് മനസ്സിലാക്കിയിട്ടും അതിനെക്കുറിച്ച് യാതൊരു കാര്യങ്ങളും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കും. കാരണം അവരും വിചാരിക്കുന്നത് ഇപ്പോൾ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, എങ്ങനെയെങ്കിലുമൊക്കെ മുമ്പോട്ട് പോകാമെന്നുള്ള രീതിയിലായിരിക്കും. പക്ഷേ അങ്ങനെ കുറച്ച് സമയം നിങ്ങൾക്ക് മുമ്പോട്ട് പോകാം. അത് കുറച്ച് മാസങ്ങളാവാം, അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങളാവാം. പക്ഷേ ജീവിതകാലം മുഴുവൻ എങ്ങനെയെങ്കിലുമൊക്കെ മുമ്പോട്ട് പോകാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. കാരണം രാജീവിന് സംഭവിച്ച പോലെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്കും സംഭവിക്കാം. ആ സമയം നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ കയ്യിൽ നിന്നും മെല്ലെ മെല്ലെ വഴുകി പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കയ്യിൽ നിന്നും വഴുതി പോയി കഴിഞ്ഞാൽ പിന്നീട് എത്ര പണം ചെലവാക്കിയാലും, എത്ര മരുന്ന് കഴിച്ചു കഴിഞ്ഞാലും, എത്ര എക്സസൈസ് ആ സമയം ചെയ്ത് കഴിഞ്ഞാലും, എത്ര സ്ട്രിക്റ്റ് ആയിട്ട് ഡയറ്റ് നോക്കിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇപ്പം ആസ്വദിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും അന്ന് ആസ്വദിക്കാൻ പറ്റിയെന്ന് വരില്ല. ഹായ്, ഞാൻ dr prasoon. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പുരുഷന്മാരുടെ വൈറ്റാലിറ്റീനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അത് മാനസികവും ശാരീരികവും സെക്ഷലും സൈക്കോളജിക്കലായിട്ടുള്ള എല്ലാ ഘടകങ്ങളെയും ഉൾപ്പെടുത്തുന്നുണ്ട്. രാജീവ് ചെയ്യുന്ന പോലത്തെ കാര്യങ്ങൾ പല പുരുഷന്മാരും വരുന്ന ഒരു കോമൺ മിസ്റ്റേക്കാണ്. ഇതിനെ എങ്ങനെ മറികടക്കാമെന്ന് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. Welcome back to dofody. നമുക്ക് തുടങ്ങാം. പല പുരുഷന്മാരും വിചാരിക്കുന്നത് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഒരു ഗുളിക കഴിക്കാം, ഉദാഹരണ പ്രശ്നം ഉണ്ടെങ്കിൽ സിൽഡനാഫിലോ ടെലലാഫിലോ പോലത്തെ ടാബ്ലറ്റ്സ് കഴിക്കാം, ഇങ്ങനത്തെ ഒരു മാജിക് പില്ലോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു സപ്ലിമെൻറ്റ്, അത് എലാർജിനിൻ ആവാം, ക്രിയാറ്റിൻ ആവാം, വേ പ്രോട്ടീൻ കഴിച്ചാൽ എല്ലാ പ്രശ്നങ്ങളും മാറുന്നൊക്കെയാണ്. ക്ഷീണം വരുന്ന സമയത്ത് ഒരു എനർജി ഡ്രിങ്ക്, പനി വരുന്ന സമയത്ത് പാരസെറ്റമോൾ. കൊളസ്ട്രോൾ കൂടി നിന്ന് കഴിഞ്ഞാൽ ഒരാഴ്ചത്തേക്ക് പൊരിച്ച ഭക്ഷണം മാത്രം ഒഴിവാക്കാം, പിന്നീട് പഴയ ജീവിതത്തിലേക്ക് വീണ്ടും തിരിച്ചു വരും. ഇങ്ങനെ എല്ലാവർക്കും വേണ്ടത് ഷോർട്ട് കട്ടുകളാണ്, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. അതൊരു ഗുളികയാവാം, ഒരു ഡ്രിങ്ക് ആവാം, ഒരു ജ്യൂസ് ആവാം, അല്ലെങ്കിൽ ഒരു വൈറ്റമിനോ സപ്ലിമെൻറ്റോ ആവാം. ഇങ്ങനെ ഷോർട്ട് കട്ടിൻ്റെ പുറകെ പോകുന്നത് നിങ്ങളുടെ ആരോഗ്യത്തിനെ കൂടുതൽ കുഴപ്പത്തിലാക്കുകയേ ചെയ്യുള്ളൂ. പുരുഷന്മാരുടെ വൈറ്റാലിറ്റി എന്ന് പറയുന്നത് ഒറ്റൊരു മാന്ത്രിക ഗുളികയിലോ ഒരു സപ്ലിമെൻറ്റിലോ ഒതുങ്ങുന്ന ഒരു കാര്യമല്ല. അത് നിങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യമാണ്. അതിൽ ശാരീരിക ആരോഗ്യമുണ്ട്, മാനസിക ആരോഗ്യമുണ്ട്, ലൈംഗിക ആരോഗ്യമുണ്ട്. ഇതെല്ലാം ഒരുമിച്ച് ചേരുന്ന സമയത്താണ് ഒരു പുരുഷന് പൂർണ്ണമായിട്ടുള്ള ഊർജ്ജസ്വലത ഉണ്ടാകുന്നത്. ഇതിന് വേണ്ടത് ബേസിക്സ് കറക്റ്റാക്കുക എന്നുള്ളതാണ്. അതായത് അടിസ്ഥാനപരമായിട്ടുള്ള മാറ്റങ്ങളാണ്. ഇതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഷോർട്ട് കട്ടിൻ്റെ പുറകെ പോകുന്നത് അവസാനിപ്പിച്ച് നമ്മളുടെ ആരോഗ്യത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം നമ്മൾ തന്നെ ഏറ്റെടുക്കാൻ ശ്രമിക്കണം. അധികം ആൾക്കാരും വിചാരിക്കുന്നത് നാളെ മുതൽ എല്ലാ കാര്യങ്ങളും ശരിയാക്കാമെന്നാണ്. പക്ഷേ ഇത് പലപ്പോഴും നടക്കാത്ത കാര്യങ്ങളാണ്. പെട്ടെന്നുള്ള വലിയ മാറ്റങ്ങൾ അധിക മനുഷ്യന്മാർക്കും ഒന്നുകിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ തുടങ്ങാൻ തന്നെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ഈ ഒരു ചിന്തയാണ് അധികം ആൾക്കാരെയും തളർത്തുന്നത്. ജെയിംസ് ക്ലിയർ തൻ്റെ അറ്റോമിക് ഹാബിറ്റ്സ് എന്ന പുസ്തകത്തിൽ വളരെ വ്യക്തമായി ഒരു കാര്യം പറയുന്നുണ്ട്. ഓരോ ദിവസവും 1% വീതം നമ്മളുടെ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ 37% നമ്മൾ മെച്ചപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ആശയം നിങ്ങളുടെ ആരോഗ്യത്തിലും നിങ്ങൾക്ക് പ്രയോഗിക്കാവുന്നതാണ്. ഇതിനു പകരം എല്ലാവരും ശ്രമിക്കുന്നത് നാളെ മുതൽ 50% മാറ്റങ്ങൾ വരുത്താനാണ്. ഇങ്ങനെ വിചാരിക്കുമെങ്കിലും അധികം ആൾക്കാർക്കും ഇത് ചെയ്യാൻ സാധിക്കാറില്ല. അങ്ങനെ അത് നീണ്ടു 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 പോവുകയാണ് ചെയ്യുക. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് നാളെ മുതൽ വലിയ മാറ്റങ്ങളെക്കുറിച്ച് ആലോചിക്കാതെ ഓരോ ആഴ്ചയിലും, ഓരോ ദിവസം പോട്ടെ, ഓരോ ആഴ്ചയിലും 1% നിങ്ങളുടെ ജീവിതശൈലിയിൽ ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുത്താൻ ശ്രമിച്ചു നോക്കുക. പാക്കറ്റിൽ കിട്ടുന്ന ഭക്ഷണം, ബേക്കറി പലഹാരങ്ങളൊക്കെ പൂർണ്ണമായി ഒഴിവാക്കുന്നതിന് പകരം ഓരോ ദിവസം ഓരോ തരത്തിലുള്ള പലഹാരം കഴിക്കുന്നത് കുറയ്ക്കുക, അത് വാങ്ങിക്കുന്നത് കുറയ്ക്കുക. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമെങ്കിലും കൂടുതൽ പച്ചക്കറികളും ഫ്രൂട്ട്സും കഴിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എക്സസൈസ് ചെയ്യാനാണ് മടിയെങ്കിൽ, ജിമ്മിൽ ജോയിൻ ചെയ്യാനാണ് പ്രശ്നമെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ 10 മിനിറ്റെങ്കിലും ഒരു ദിവസം നടക്കാൻ പറ്റുമെന്ന് ശ്രമിച്ചു നോക്കുക. ഈ ആഴ്ച 10 മിനിറ്റ് നടക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ച 12 മിനിറ്റ് ആക്കാൻ പറ്റുമെന്ന് നോക്കുക. സിഗരറ്റും മദ്യപാനത്തിൻ്റെ കാര്യത്തിലും ഇതേപോലെ തന്നെയാണ്. ഒറ്റയടിക്ക് നിർത്താമെന്ന് വിചാരിക്കുമെങ്കിലും അധികം ആൾക്കാർക്ക് അത് സാധിക്കാറില്ല. അതുകൊണ്ട് ഒരാഴ്ചയിൽ ഒരെണ്ണമെങ്കിലും കുറയ്ക്കാൻ പറ്റുമെന്ന് നോക്കുക. ഇങ്ങനെയുള്ള ചെറിയ മാറ്റങ്ങളാണ് കാലക്രമേണ വലിയ വലിയ മാറ്റങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്നത്. നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുന്നതിന് നമ്മൾ ഓരോരുത്തരും മത്സരിക്കുകയാണ് വേണ്ടത്. പക്ഷെ അത് മറ്റുള്ള ആൾക്കാരുമായിട്ടല്ല, നമ്മളുമായിട്ട് തന്നെയാണ് ഈ മത്സരം നമ്മൾ നടത്തേണ്ടത്. അധികം ആൾക്കാരും മനസ്സിലാക്കാത്തൊരു കാര്യം, ആരോഗ്യം എന്ന് പറയുന്നത് ഒരു യാത്രയാണ്, നേരെ മറിച്ച് ഒരു ലക്ഷ്യസ്ഥാനമല്ല. ഇത്ര വെയിറ്റ് എത്തിക്കഴിഞ്ഞാൽ നിർത്തേണ്ട ഒരു യാത്രയല്ല, അത് തുടർന്നുകൊണ്ടേയിരിക്കണം. എല്ലാ ആഴ്ചയിലും 1% ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുത്താൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അതുകൊണ്ട് തന്നെ ഈ യാത്ര നമ്മൾ ആസ്വദിക്കാനാണ് ശ്രമിക്കേണ്ടത്. നമ്മളൊരു ടൂറിന് പോകുന്ന സമയത്ത് ഫോട്ടോസ് എടുക്കും, ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ കൂടെയാണ് യാത്രയ്ക്ക് പോകുന്നത്.
അതുപോലെ തന്നെയാണ് ആരോഗ്യത്തിൻ്റെ യാത്രയെന്ന് പറയുന്നത്. നമ്മൾ അതിനെ ആസ്വദിക്കാൻ ശ്രമിക്കണം. ഇത് കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലും ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങളല്ല. നിങ്ങളുടെ പുരുഷത്വത്തിൻ്റെ യഥാർത്ഥ ഊർജ്ജസ്വലത തിരികെ കൊണ്ടുവരാൻ ഈ പറഞ്ഞ അടിസ്ഥാന കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതിലൊന്ന് സമീകൃത ആഹാരമാണ്. നിങ്ങളുടെ ഡയറ്റ് ബാലൻസ്ഡ് ആക്കാൻ ശ്രമിക്കുക. ഓരോ ദിവസവും കഴിക്കുന്ന ഭക്ഷണത്തിലല്ല, ഓരോ നേരം കഴിക്കുന്ന ഭക്ഷണത്തിലും കൂടുതൽ പച്ചക്കറികളും ഫ്രൂട്ട്സും ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഫ്രൂട്ട്സ് ജ്യൂസ് ആക്കിയിട്ടല്ല, കട്ട് ചെയ്ത് ഫ്രഷായി കഴിക്കാൻ ശ്രമിക്കുക. പ്രോട്ടീൻ അളവ് കൂട്ടാൻ ശ്രമിക്കുക. ചോറും അരിഭക്ഷണവും ഗോതമ്പിൻ്റെ ഭക്ഷണം ഇതെല്ലാം കുറയ്ക്കാൻ ശ്രമിക്കുക. കഴിയുന്നതും വീട്ടിൽ നിന്ന് തന്നെ പാകം ചെയ്ത ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. ഹോട്ടലിൽ നിന്നും കഴിക്കുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുക. രണ്ടാമത്തത് വ്യായാമമാണ്. ഏറ്റവും എളുപ്പത്തിൽ തുടങ്ങാൻ പറ്റുന്ന എക്സസൈസാണ് കാർഡിയോ എക്സസൈസസ് എന്ന് പറയുന്നത്. അത് നല്ല സ്പീഡിലുള്ള നടത്തമാവാം, ചെറിയ സ്പീഡിലുള്ള ഓട്ടമാവാം, ജോഗിങ് ആവാം, സൈക്ലിംഗ് ആവാം, നീന്തലാവാം, ഡാൻസ് കളിക്കുന്നതാവാം. അങ്ങനെ ആദ്യത്തെ 3 മാസം വെറും കാർഡിയോ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് മെല്ലെ വെയിറ്റ് ട്രെയിനിങ് എക്സസൈസസ് സ്റ്റാർട്ട് ചെയ്യുക. മൂന്നാമത്തത് ഉറക്കമാണ്. എല്ലാ ദിവസവും 7 മുതൽ 8 മണിക്കൂറെങ്കിലും ഉറങ്ങാൻ ശ്രമിക്കുക. ജോലിൻ്റെ തിരക്ക് കാരണം ഉറക്കത്തിനെ സാക്രിഫൈസ് ചെയ്യുന്നത് നിങ്ങളുടെ ആരോഗ്യത്തിനെ വീണ്ടും വഷളാക്കുകയാണ് ചെയ്യുന്നത്. നാലാമത്തത് മാനസികാരോഗ്യമാണ്. നിങ്ങൾ എത്ര എക്സസൈസ് ചെയ്തിട്ടും സിക്സ് പാക്ക് ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിലും വലിയ ബൈസെപ്സ് ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിലും മാനസികാരോഗ്യം കൃത്യമല്ലെങ്കിൽ ബാക്കിയൊന്നും ശരിയാവാൻ പോകുന്നില്ല. ജീവിതത്തിൽ നടക്കുന്ന ചെറിയ ചെറിയ നേട്ടങ്ങളിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. ഫാമിലീൻ്റെ കൂടെ കൂടുതൽ സമയം ചിലവാക്കാൻ ശ്രമിക്കുക. സമയത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. കാരണം നമുക്കെല്ലാവർക്കും ഒരുപോലെയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് സമയമാണ്. നിങ്ങൾ എത്ര കൂടുതൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് പണം കൊടുത്ത് വാങ്ങിക്കാൻ കഴിയാത്തൊരു സാധനമാണ് സമയം എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് വാല്യുബിൾ ആയിട്ടുള്ള സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അത് ചിലപ്പോൾ പാട്ട് കേൾക്കുന്നതായിരിക്കാം, ഗാർഡനിലൂടെ വെറുതെ നടക്കുന്നതായിരിക്കാം, ബീച്ചിൽ പോയി ഇരിക്കുന്നതായിരിക്കാം, ഫ്രണ്ട്സിൻ്റെ കൂടെ കുറച്ച് സമയം ചിലവഴിക്കുന്നതായിരിക്കാം. ഇതെല്ലാം നിങ്ങളുടെ മാനസികാരോഗ്യത്തിനെ ഇപ്പോൾ ഉള്ള ലെവലിനേക്കാളും കൂടുതൽ മെച്ചപ്പെടുത്തുകയാണ് ചെയ്യുക. ഇതൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതും വന്നുകൊണ്ടിരിക്കുന്നതും ഇനി വരാൻ പോകുന്ന വലിയ വലിയ പ്രശ്നങ്ങളെയൊക്കെ ചെറിയ പ്രശ്നങ്ങളായി കാണാൻ സാധിക്കും. എത്ര വലിയ പ്രശ്നം വന്നു കഴിഞ്ഞാലും അതിനെ നിസ്സാരമായി കാണാനും നിങ്ങൾക്ക് ആ പ്രശ്നത്തിനെ മറികടക്കാനുള്ള പരിഹാരം എളുപ്പത്തിൽ കണ്ടുപിടിക്കാനും സാധിക്കും. അഞ്ചാമതായി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് അറിവ് നേടുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഈ ചാനലിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള വീഡിയോസ് തന്നെ നിങ്ങൾക്ക് കാണാം. ഡയറ്റും എക്സസൈസും ഫിറ്റ്നസ്സും സപ്ലിമെൻസും ഇതൊക്കെ ഓരോ പ്ലേലിസ്റ്റ് രൂപത്തിൽ ക്രമീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എളുപ്പത്തിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോസ് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാവുന്നതും കാണാവുന്നതുമാണ്. ഈ ചാനലിലെ വീഡിയോസ് എല്ലാം സയൻസിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. വീഡിയോസ് കണ്ട് അതിൽ നിന്നുള്ള കൃത്യമായ ആരോഗ്യത്തിനെക്കുറിച്ചുള്ള അറിവ് നേടുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. രാജീവ് ഈ പറഞ്ഞ 5 കാര്യങ്ങളും ശ്രദ്ധിച്ചു. നിങ്ങളും രാജീവിനെ പോലെ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി സ്വന്തം ആരോഗ്യത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുത്താൽ നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ പുരുഷത്വം തിരികെ പിടിക്കാൻ സാധിക്കും. ആരോഗ്യമുള്ള ജീവിതം എന്ന് പറയുന്നത് വർഷങ്ങൾ കൊണ്ട് നമ്മൾ കെട്ടിപ്പടുത്തുന്ന ഒന്നാണ്. അതിനെ ഒരു ദിവസം കൊണ്ട് തകർക്കാനും പാടില്ല. ഈ പറഞ്ഞ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നിങ്ങൾക്കൊരു പിന്തുണ വേണമെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾക്ക് ഡോഫോഡിയിലുള്ള മെൻസ് വൈറ്റാലിറ്റി പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാവുന്നതാണ്.
ഈ പ്രോഗ്രാമിൽ നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനുള്ള കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് ഇമെയിൽ വഴി ലഭിക്കും. PDF ആയി ഡൗൺലോഡ് ചെയ്യാം. പലതരത്തിലുള്ള വീഡിയോസിലൂടെ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അറിവ് നേടിയതിനു ശേഷം ആ മാറ്റങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡോഫോഡിയിലൂടെ ഞങ്ങളുമായി നേരിട്ട് സംസാരിക്കാവുന്നതാണ്. പല സ്പെഷ്യാലിറ്റിയിലുള്ള ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡോക്ടേഴ്സ് നിങ്ങളെ ഓൺലൈനായി സഹായിക്കാൻ കാത്തിരിക്കുകയാണ്. നിങ്ങളെപ്പോഴും ആലോചിക്കേണ്ടത്, നിങ്ങളുടെ ആരോഗ്യത്തിൻ്റെ റെസ്പോൺസിബിലിറ്റി നിങ്ങൾ ഫുള്ളായി ഏറ്റെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ടാവും. ഇല്ലെങ്കിൽ അത് നിങ്ങളുടെ കയ്യിൽ നിന്നും പോകും. ഈ വീഡിയോ കണ്ടതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനും നന്ദി. ഞാൻ നിങ്ങളെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.